തമിഴ്നാട്ടിലെ പള്ളവരായൻപട്ടി ഗ്രാമവഴിയുടെ ഇരുവശത്തും നോക്കെത്താ ദൂരത്തോളം പൂപ്പാടങ്ങളാണ്. ജമന്തിയും ചെണ്ടുമല്ലിയും മുല്ലയും റോസും അരളിയും വാടാമല്ലിയും ഒക്കെ പൂക്കുന്ന പാടങ്ങൾ. കേരളത്തിനൊപ്പം കർണാടകയിലേക്കും ആന്ധ്രാപ്രദേശിലേക്കും വിദേശത്തേക്കുമൊക്കെ ഇവിടുന്ന് പൂക്കൾ കയറ്റുമതി ചെയ്യാറുണ്ട്. എന്നാലും പ്രധാന മാർക്കറ്റ് കേരളം തന്നെ. ഓണക്കാലമാണ് പ്രധാന വിപണി. പള്ളവരായൻപട്ടിയിലെ 500ഓളം കർഷകർ 1000 ഏക്കറിൽ അധികം സ്ഥലത്താണ് പൂക്കൃഷി നടത്തുന്നത്. പള്ളവരായൻപട്ടിയിലെ മാർക്കറ്റിൽ വിൽക്കുന്ന പൂക്കൾ ആവശ്യക്കാർ ലേലം വിളിച്ച് വാങ്ങും.
நாங்கள் இந்த தோட்டத்தோடைய விவசாயிகள். இப்போ இதுக்கு நார்மலு 20-30 விலை போகுது. கேரளாவில் ஓணம் கொண்டாடுனாங்கன்னா எங்களுக்கு 100 ரூபா 150 ரூபா வரைக்கும் விலை போகும். அந்த ஓணத்துக்காண்டி நாங்களும் எதிர்பார்த்து நிற்கிறோம். விவசாயம் இப்போதைக்கு செஞ்சது அறுவடை செய்யாமல் இருக்குது.
அதாவது ஒரு 30 இல்லை கிராய்க்கு போனால் 100 ரூபா கூட போகலாம். 100 போகும். அது விலை வந்து இந்த ஒரு வாரம் இந்த ஓணம் டைம் மட்டும், அந்த டைம் மட்டும்தான் கிடைக்கும்.
ചെണ്ടുമല്ലിക്ക് 30, ജമന്തി 150, വാടാമല്ലി 120, മുല്ല 900 എന്നിങ്ങനെയാണ് നിലവിലെ വില. മറ്റ് സമയങ്ങളിലും കേരളത്തിലേക്ക് പൂക്കൾ എത്താറുണ്ടെങ്കിലും ഓണനാളുകളിലാണ് ഈ ഗ്രാമത്തിന്റെ പ്രതീക്ഷകളേറെയും. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.